കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം എത്ര വർഷമായിട്ടുണ്ടോ നമ്മൾ?
7 വർഷം.
7 വർഷത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളിവിടെ വരുന്നത്. ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഞങ്ങൾ 2 വർഷത്തോളം ട്രീറ്റ്മെൻറ്റിൽ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായി. അപ്പോൾ 2 കുഞ്ഞുങ്ങളായിട്ട് ഞങ്ങളിപ്പോൾ ഒരു വയസ്സായതിനു ശേഷം ഡോക്ടറെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫും അതുപോലെ തന്നെ സഹകരിച്ച് നിൽക്കുന്നതും അതുപോലെ ഇടപെടുന്നതും ഒരു കുഞ്ഞുങ്ങളുടെ ആ ഒരു കാര്യത്തിൽ ഒരു infertility treatment ചെയ്യുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു സ്നേഹവും അല്ലെങ്കിൽ എന്താ പറയുക ഒരു കരുതലും ഇവിടുത്തെ ഒരു സ്റ്റാഫിന് പ്രത്യേകമായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഡോക്ടറിനോടും ഇവിടുത്തെ എല്ലാ സ്റ്റാഫിനോടും ഞങ്ങൾക്ക് ഒത്തിരിയേറെ നന്ദിയുണ്ട്. Thank you so much.